CPIM കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഇപ്പോൾ കൈരളി ന്യൂസിനൊപ്പം തത്സമയം തന്നെ ചേരുകയാണ്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കാരണം ഇ പി ജയരാജന്റെ ആത്മകഥ ഇന്ന് പ്രകാശനം ചെയ്യപ്പെടുമ്പോൾ അത് ഒരുപക്ഷെ കേരളത്തിലെ ഒരു 5 പതിറ്റാണ്ടിനപ്പുറമുള്ള രാഷ്ട്രീയ ചരിത്രം കൂടിയാണ്. ഏതായാലും നമുക്ക് ഇ പിയോട് തന്നെ ആ പുസ്തകത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാം. ഇ പി ജയരാജന്റെ ഒരു ആത്മകഥ എന്ന് പറയുമ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അങ്ങ് ഒരു കേരള രാഷ്ട്രീയത്തിനൊപ്പം 5 പതിറ്റാണ്ടിൽ കൂടുതൽ കാലം സഞ്ചരിച്ച ഒരാളാണ്. അപ്പോൾ അത് കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ ചരിത്രം എന്നുള്ള രീതിയിൽ കൂടി ഒരുപാട് വായിച്ചെടുക്കാനുള്ള പുസ്തകമായി തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലേ?
ആ പുസ്തകം എന്റെ ജീവിതത്തിലെ ഒട്ടനവധി സംഭവങ്ങളുടെ ഒരു ചിത്രീകരണമാണ്. ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടം മുതൽ വളർന്നു വന്ന ചുറ്റുപാട്, അതിലൂടെ എന്റെ പ്രാഥമികമായ വിദ്യാഭ്യാസം, തുടർന്ന് ആ രംഗത്ത് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയുള്ള പ്രവർത്തനങ്ങൾ, അത് കഴിഞ്ഞ് യുവജന രംഗം, അവിടുന്ന് പാർട്ടി, കർഷക പ്രസ്ഥാനം, അതുപോലുള്ള ഒട്ടനവധി സംഭവങ്ങൾ, പിന്നെ ഭരണരംഗം, ഇതിലെല്ലാം കൂടെ കടന്നു വന്നിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. എന്റെ ഈ ജീവിത കാലഘട്ടത്തിലെ കുറേ സംഭവങ്ങളാണ് ഈ പുസ്തകത്തിലൂടെ ഞാൻ വായനക്കാരെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട വിഷയം, ഒട്ടനവധി വേട്ടയാടലുകൾക്ക് വിധേയനായ ഒരാളാണ് ഞാൻ. തികച്ചും അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വേട്ടയാടലുണ്ടായിട്ടുണ്ട്. ജീവൻ പോലും അപകടപ്പെടുത്താനുള്ള നീക്കമുണ്ടായിട്ടുണ്ട്. അത് ഒരു തവണയല്ല, 3 തവണയിൽ കൂടുതൽ തന്നെ ഇത്തരം സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ട്രെയിനിൽ വെച്ചിട്ട് തന്നെ വെടിവെച്ച് കൊല്ലാനുള്ള ശ്രമം ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങളിലൂടെയാണ് ഞാൻ കടന്നു വന്നത്. ഇതിനെല്ലാം അതിജീവിച്ച് വന്ന ഞാൻ എന്നെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ എന്നെ ദുർബലപ്പെടുത്താൻ, അതുവഴി പാർട്ടിയെ ദുർബലപ്പെടുത്താൻ, പാർട്ടിയുടെ യശസ്സ് തകർക്കാൻ സംഘടിതമായ ശ്രമങ്ങൾ വലതുപക്ഷ ശക്തികൾ, പിന്തിരിപ്പ ശക്തികൾ, CPM വിരോധികൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഒട്ടനവധി ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ചത്. ഒരു ഘട്ടത്തിൽ ഞാൻ തൃശ്ശൂർ പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്ന അവസരത്തിൽ അവിടെ ശോഭാ സിറ്റിയിൽ എനിക്ക് വീടുണ്ട് എന്ന് ഇന്നത്തെ കേരളത്തിലെ പ്രമുഖമായൊരു മലയാള പത്രം ഒന്നാമത്തെ പേജിൽ പ്രസിദ്ധീകരിച്ച വാർത്തയാണ്. പിന്നെ ഞാനതിൽ കുണ്ഠിതപ്പെടാതിരിക്കുന്നത് പിണറായി വിജയന് തൃശ്ശൂരിൽ ബംഗ്ലാവുണ്ടെന്ന് പറഞ്ഞൊരു ചിത്രം പ്രസിദ്ധീകരിച്ച പത്രമാണല്ലോ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്. അതുകൊണ്ട് പിന്നെ ഞാനിതത്ര ഗൗരവത്തിലെടുത്തില്ല. എന്റെ ഈ വീടിന്റെ ഈ മുൻഭാഗത്തെ ഗേറ്റ് വീതം കാണിച്ചിട്ട് സ്വിമ്മിംഗ് പൂളാണെന്ന് പറഞ്ഞ് വാർത്ത കൊടുത്ത പത്രം, ചിത്രം കൊടുത്ത പത്രങ്ങളുണ്ട്.
എന്തെല്ലാം സംഭവങ്ങൾ ഇതുപോലെ എഴുതി പ്രചരിപ്പിക്കുകയും മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പിന്നിൽ റാക്കറ്റാണ്. എൻ്റെ ആത്മകഥ തന്നെ ഞാൻ എഴുതി പൂർത്തിയാകാത്ത ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നു, ഞാൻ പറയാത്ത എഴുതാത്ത കാര്യങ്ങൾ എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ആക്രമിച്ചുകൊണ്ടിരുന്ന ശത്രുക്കൾ ഒരു തെരഞ്ഞെടുപ്പിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പാർട്ടിക്കകത്തും പുറത്തും എനിക്കെതിരായിട്ടുള്ള ആക്രമണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു വാർത്തയുണ്ടാക്കിയില്ലേ? എൻ്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നത് പാർട്ടിക്കെതിരാണ്, തെരഞ്ഞെടുപ്പിനെതിരാണ്, പാലക്കാട് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിക്കെതിരാണ്. എനിക്കതിനു മുമ്പ് ആ സ്ഥാനാർത്ഥിയെപ്പോലും നേരിട്ട് അറിയുമായിരുന്നില്ല. ഇതെല്ലാം പ്രചരിപ്പിച്ചില്ലേ? ആസൂത്രിതമായൊരു പദ്ധതിയായിരുന്നല്ലോ. ഒരു ജാവേദ്കറെയും കൊണ്ട് നടന്നു. അയാൾ പോകുന്ന അവസരം എന്നെ പരിചയപ്പെടാൻ വന്നു. ഞാനന്ന് LDFൻ്റെ കൺവീനറാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ പിന്നെ കുഞ്ഞാലിക്കുട്ടിയെയും രമേശ് ചെന്നിത്തലയും ഒക്കെ കണ്ട് പരിചയപ്പെട്ടിട്ടുണ്ട്, നിങ്ങളെയും ഒന്ന് പരിചയപ്പെടണം, LDF കൺവീനറാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് പരിചയപ്പെട്ട് ഒരു 5 മിനിറ്റൊക്കെ വർത്താനം പറഞ്ഞു പോയതിനെ അത് കഴിഞ്ഞ് 1.5 കൊല്ലത്തിന് ശേഷം ജാവേദ്കറുമായി കൂടിക്കാഴ്ച നടത്തി എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തില്ലേ? എത്ര ഹീനമായിട്ടുള്ളതായിരുന്നു അത്. എനിക്കൊരു പരിചയമില്ലാത്തതായിരുന്നു ഈ BJPയുടെ ഒരു വനിതാ നേതാവ്.
ശോഭാ സുരേന്ദ്രൻ അല്ലേ?
ഞാനത് പറയുന്നില്ല. എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഇല്ലാത്ത വാർത്ത ആ സ്ത്രീയെ കൊണ്ട് പറയിപ്പിച്ചത്? എന്തായിരുന്നു അതിൻ്റെ ലക്ഷ്യം? ഇങ്ങനെ ഒരുപാട് ശ്രമങ്ങൾ വ്യക്തിഹത്യ നടത്താൻ നടത്തിയിട്ടുണ്ട്. ഇതിനെയെല്ലാം നെഞ്ചൂക്കോടുകൂടി കരുത്തോടുകൂടി എനിക്ക് നേരിടാൻ കഴിഞ്ഞത് എൻ്റെ പാർട്ടിയുടെ പിന്തുണയും കരുത്തും ശക്തിയുമാണ്. എന്നെ സ്നേഹിക്കുന്ന പാർട്ടി സഖാക്കളുടെ പിന്തുണയാണ്, ബഹുജനങ്ങളുടെ പിന്തുണയാണ്, എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഒരു പിന്തുണയും സഹായവുമാണ് ഇതിനെയെല്ലാം നേരിട്ട് കൊണ്ട് മുന്നോട്ട് പോകാൻ എനിക്ക് സഹായിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള എൻ്റെ ജീവിത അനുഭവങ്ങളുടെ ഒരു ചിത്രീകരണമാണ് ഈ എൻ്റെ ജീവചരിത്രം. ഞാനിപ്പോൾ ജീവചരിത്രം പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞ് ഇപ്പോൾ എഴുതി കഴിഞ്ഞപ്പോൾ അതിൻ്റെ പ്രസിദ്ധീകരണ പ്രശ്നങ്ങൾ വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ട്, ഒരുപാട് അനുഭവങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. ഇത് എൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ അനുഭവങ്ങളുമായിട്ടില്ല, ഒരു ചെറിയ ഭാഗമേ ആയിട്ടുള്ളൂ. അപ്പോൾ പലരും ഇപ്പോൾ എന്നോട് പറയുന്നത് ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായി പ്രസിദ്ധീകരിക്കണം, തുടർന്നും ഈ ശ്രമം ഉണ്ടാകണം. ഞാനത് തന്നെയാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ വിട്ടുപോയ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. പല വ്യക്തികളും അവരുടെ വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങൾ പറഞ്ഞുകൊണ്ടും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടും എനിക്ക് എഴുതുകയും എന്നോട് ഇങ്ങോട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ഈ പുസ്തകം തയ്യാറാക്കുന്നത് എൻ്റെ ഓർമ്മ വെച്ച് മാത്രമാണ്. എനിക്ക് ഡയറി എഴുതുന്ന ശീലങ്ങളോ മറ്റ് ശീലങ്ങളോ ഒന്നുമില്ല. അത്തരത്തിൽ ശീലമില്ലാത്ത കൊണ്ട് എല്ലാം എൻ്റെ ഓർമ്മയിലുള്ളതാണ്. എൻ്റെ കുട്ടിക്കാലം മുതൽ എൻ്റെ ഓർമ്മയിലുള്ള കാര്യങ്ങളാണ് ഓർമ്മ വെച്ചാണ് എഴുതിയിട്ടുള്ളത്.
അതുകൊണ്ട് വസ്തുതാപരമായ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഇതിൽ കൂടിച്ചേരാനുണ്ട്. അനുഭവമുള്ള ആളുകൾ തന്നെ ഇങ്ങോട്ട് വന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ശേഖരിച്ചുകൊണ്ട് ഇനിയും ജീവിതത്തിൽ അവശേഷിക്കുന്ന ഒട്ടനവധി സംഭവങ്ങളും അതിൻ്റെ പ്രശ്നങ്ങളും ഈ വായനക്കാരെ അറിയിക്കാൻ ഇതിൻ്റെ ഒരു തുടർച്ചയുണ്ടാകണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ തീക്ഷ്ണമായ ജീവിതത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ജയരാജേട്ടൻ തന്നെ ആണെങ്കിൽ ഒരുപാട് രാഷ്ട്രീയമായ ആക്രമണങ്ങൾ, പോലീസിൻ്റെ ആക്രമണങ്ങൾ, അതിനൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ ഒരുപാട് ഈ പറയുന്ന രീതിയിലുള്ള മാധ്യമങ്ങളുടെ കടന്നാക്രമണങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും മുതിർന്ന ഒരു നേതാവിന് നേരെയുള്ള ഒരു വധശ്രമം അതിജീവിച്ച ആളാണ് ഇ പി ജയരാജൻ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആളുകൾക്ക് കൂടുതൽ അനുഭവങ്ങൾ അതെല്ലാം ഇതിൽ വന്നിട്ടുണ്ട് അല്ലേ? ഈ പറയുന്ന കടന്നാക്രമണങ്ങളെല്ലാം
ഞാനെന്താ ഇതിലൊന്നും പരിതപിക്കാത്തതെന്ന് പറഞ്ഞാൽ എൻ്റെ നേതാക്കൾക്ക് നേരെ നടന്നിട്ടുള്ള പല കാര്യങ്ങളും എനിക്കറിഞ്ഞുകൂടെ? അഴീക്കോടനെ കുത്തിക്കൊന്ന നാടല്ലേ ഇത്? സഖാ പിണറായിയുടെ തലക്ക് വില പറഞ്ഞ നാടല്ലേ? ഇനി അതുമാത്രം വേണ്ട, അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും എത്രമാത്രം വ്യക്തിഹത്യ നടത്തുന്നത് രാഷ്ട്രീയത്തിൻ്റെ മറവിൽ. വേറെ എന്തെങ്കിലും ഉണ്ടോ? അതാ ഞാൻ നേരത്തെ പറഞ്ഞ തൃശ്ശൂരിൽ അദ്ദേഹത്തിന് ഏതോ ഒരു ബംഗ്ലാവിൻ്റെ വീടെടുത്തിട്ട് പടമെടുത്ത് ഗേറ്റ് എടുത്തിട്ട് പിണറായി വിജയൻ്റെ ബംഗ്ലാവ് എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തതല്ലേ? ഇത് ഏതെങ്കിലും ഒരു പത്രം ഇങ്ങനെ ചെയ്ത് തെറ്റായിപ്പോയി പിന്നെ പരിതപിച്ചിട്ടുണ്ടോ? ഇതെല്ലാം പാർട്ടി നേതാക്കൾ അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. അതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഞാൻ നിസ്സാരനാണ്.
ഒരു പത്രവുമായി നിയമ പോരാട്ടം നടത്തി അവസാനം കോടതി തന്നെ നഷ്ടപരിഹാരം വിധിക്കുന്ന ഒരു സ്ഥിതി വരെ എത്തി അല്ലേ?
മലയാള മനോരമ നഷ്ടപരിഹാരം എനിക്ക് തരാൻ, എനിക്കല്ല, എൻ്റെ ഭാര്യയാണ് കേസ് കൊടുത്തത്, വിധിച്ചു.
അതെ അതെ. ആ
നിങ്ങൾ ആലോചിക്കേണ്ടത്, എൻ്റെ ഭാര്യയുടെ, ഞാനത് പത്രക്കാർ ചോദിക്കാത്തതുകൊണ്ട് ആരോടും പറഞ്ഞിട്ടില്ല, തല വെട്ടിയിട്ട് സ്വപ്ന സുരേഷിൻ്റെ തല വെച്ചും അതുപോലെ ഒരു BJPയുടെ ബംഗാളിലെ ഒരു മന്ത്രിയുടെ തല വെച്ചും വാർത്ത പ്രസിദ്ധീകരിച്ചില്ലേ? ചിത്രം പ്രസിദ്ധീകരിച്ചില്ലേ? ഈ പ്രസിദ്ധീകരിച്ച പത്രങ്ങൾ ആരെങ്കിലും പറഞ്ഞോ? അതായത് BJPയുടെ ഈ ഇപ്പോഴത്തെ അധ്യക്ഷൻ ഇയാൾ കേരളത്തിലെ BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ, അദ്ദേഹവും ബംഗാളിലെ BJPയുടെ ഒരു മന്ത്രി, വനിതാ മന്ത്രി ഇരുന്ന് സംസാരിക്കുന്ന ആ പടമെടുത്തിട്ട് ആ മന്ത്രിയുടെ തല വെട്ടി എൻ്റെ ഭാര്യയുടെ തല വെച്ചിട്ട് കൂടിക്കാഴ്ച നടത്തിയെന്ന് പറഞ്ഞിട്ട് വാർത്ത കൊടുത്തില്ലേ?
രാജീവ് ചന്ദ്രശേഖർ.
എന്നെ മാത്രമാണോ? എൻ്റെ കുടുംബത്തെ വ്യക്തിഹത്യ നടത്തിയില്ലേ? ആ പത്രം പിന്നീട് തെറ്റാണെന്ന് അവർക്ക് ബോധ്യം, അവരുണ്ടാക്കിയതാണല്ലോ, മാനിപ്പുലേറ്റ് ചെയ്തതാണല്ലോ. എന്തെങ്കിലും പറഞ്ഞോ? ഞാനും എൻ്റെ ഭാര്യയുമെല്ലാം നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകളുടെ വിവാഹത്തിന് അവിടെ പോയി. ഞങ്ങളെല്ലാം നിന്നിട്ട് പടമെടുത്തു. എൻ്റെ ഭാര്യയുമുണ്ട്. എൻ്റെ ഭാര്യയുടെ തലവെട്ടി സ്വപ്ന സുരേഷിൻ്റെ തല വെച്ചിട്ട് സ്വപ്ന സുരേഷ് പങ്കെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത കൊടുത്തില്ലേ?
ഞാനത് എൻ്റെ ഭാര്യ അതിൽ സൈബർ സെല്ലിൽ പരാതി കൊടുത്തു. കണ്ടെത്തിയല്ലോ.
അതെ.
പലരും പോയി പലരുടെ സ്ഥലത്തും കാൽക്കൽ വീണ് രക്ഷിക്കണമെന്ന് അപേക്ഷിച്ച കാര്യങ്ങളൊക്കെ എനിക്കറിയാം. പക്ഷെ ഞാനതൊന്നും ഇതിൽ എഴുതിയിട്ടില്ല. ഇതൊക്കെയാണ് എൻ്റെ കുടുംബം തന്നെ അനുഭവിച്ച പ്രശ്നമാണ് എന്നെ പറയുന്നത്.
അതുപോലെ തന്നെ ഈ പുസ്തകം എഴുതാൻ തുടങ്ങിയ സമയത്ത് തന്നെ ആ പുസ്തകം വിവാദമാണ്. ഈ പാർട്ടിക്കെതിരെ എന്തെങ്കിലും ഉണ്ടാകും, ആ പുസ്തകത്തിനകത്ത് വലിയ ബോംബുണ്ടാകും, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് വലിയ വിവാദമാകുന്നത്.
അതാണ്.
അപ്പോൾ ഇപ്പോഴതും പ്രതീക്ഷിച്ചാണ് പലരും ഇരിക്കുന്നത് ആ പുസ്തകത്തിന്റെ പ്രകാശനം.
ഏതായാലും പുസ്തകം ഇന്ന് വൈകുന്നേരം 4 മണിക്ക് പ്രസാധനം ചെയ്യും. അപ്പോൾ എല്ലാ വായനക്കാർക്കും അത് വാങ്ങുകയും വായിക്കുകയും ചെയ്യാം. എൻ്റെ രാഷ്ട്രീയ ജീവിതമാണ് ആ പുസ്തകം എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. ഇനി ഓരോരുത്തർക്കും അവരവരുടെ അനുഭവങ്ങൾ പറയട്ടെ. അവരവരുടെ അനുഭവങ്ങൾ അവരെഴുതി അറിയിച്ചാൽ ഇനിയും എനിക്ക് തോന്നുന്നത് ഈ അനുഭവങ്ങൾ എഴുതുന്നത് നല്ലതായിരിക്കുമെന്നാണ്. അതിനു വേണ്ടിയുള്ള ശ്രമം ഞാൻ തുടരും.
അപ്പോൾ നമുക്ക് വൈകുന്നേരം പ്രേക്ഷകർക്ക് തത്സമയം തന്നെ നമുക്ക് എല്ലാവരെയും കാണിക്കാം.
വൈകുന്നേരം നമുക്ക് വൈകുന്നേരം കാണാം.
കൈരളിയിലെ പ്രേക്ഷകരെ നമുക്ക് തത്സമയം തന്നെ ഇ പി ജയരാജൻ്റെ പുസ്തക പ്രകാശനം നമുക്ക് കാണിക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
വൈകുന്നേരം
ഏതായാലും മനു, വളരെ പ്രധാനപ്പെട്ട ഒരു, അതായത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായ ഇ പി ജയരാജൻ്റെ പുസ്തകം ഇന്ന് പ്രകാശനം ചെയ്യപ്പെടുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട, കേരള രാഷ്ട്രീയത്തിലെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ പുസ്തക പ്രകാശനത്തിന്റെ മണിക്കൂറിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇനിയുള്ളത്. മുഖ്യമന്ത്രിയാണ് വൈകുന്നേരം പുസ്തകം പ്രകാശനം ചെയ്യുന്നത്.